കുട്ടികൾക്കായി സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ പദ്ധതി പ്രഖ്യാപിച്ച് റോട്ടറി കണ്ണൂർ സെൻട്രൽ. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലുമായി ചേർന്നാണ് ഗിഫ്റ്റ് ഓഫ് ലൈറ്റ് എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ആസ്റ്റർ മിംസ് കോഴിക്കോട് CEO Luqman Ponmadath നിർവഹിച്ചു.
കുട്ടികളുടെ ഹൃദയ ശസ്ത്രക്രിയ സൗജന്യമായി നടത്തുന്നതിനായാണ് റോട്ടറി കണ്ണൂർ സെൻട്രൽ ആസ്റ്റർ മിംസുമായി കൈകോർത്തത്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ബുദ്ധിമുട്ടുന്ന 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഗിഫ്റ്റ് ഓഫ് ലൈഫ് എന്ന പേരിലാണ് പദ്ധതി അറിയപ്പെടുക. ഗിഫ്റ്റ് ഓഫ് ലൈഫിന്റെ പ്രഖ്യാപനം കോഴിക്കോട് Aster MIMS chief operating officer Lukman Ponmadath നിർവഹിച്ചു. സമൂഹത്തിന്റെ വേദനയകറ്റാനും അവരുടെ ഉന്നതിക്കുമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് റോട്ടറി ക്ലബ്ബെന്ന് ലുക്മാൻ പൊന്മാടത്ത് പറഞ്ഞു. ആസ്റ്റർ മിംസ് വിവിധ സംഘടനകളുമായി ചേർന്ന് നിരവധി കുട്ടികളുടെ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ട്. റോട്ടറി ക്ലബ്ബും ആ പദ്ധതിയുടെ ഭാഗമാകുന്നത് ഏറെ ശ്ലാഘനീയമാണെന്നും ലുക്മാൻ പൊന്മാടത്ത് പറഞ്ഞു.
റോട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ യുണീക്ക് ആയിട്ടുള്ള ഇനീഷ്യേറ്റീവ്സ് ആണ് എപ്പോഴും റോട്ടറി. കാരണം വെച്ചാൽ റോട്ടറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു റോട്ടേറിയൻ വിചാരിച്ച ലോകത്തിൽ മാറ്റം വരുത്താൻ സാധിക്കുന്നത് ഒരു റോട്ടേറിയൻ വിചാരിച്ചാൽ മതി. കാരണം അത്രത്തോളം കണക്റ്റഡ് ആണ്. ലോകത്ത് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ റൊട്ടേറിയൻ വിചാരിച്ചാൽ സാധിക്കും. കാരണം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങൾ ഈ ഗിഫ്റ്റ് ഓഫ് ലൈഫിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സുനിൽജി ഞങ്ങളടുത്ത് മറ്റ് റോട്ടറി ക്ലബ്സിനെ കുറിച്ചും റൊട്ടേറിയൻസിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, നൈജീരിയയിലും എത്യോപ്യയിലും ഇതുപോലെ ചികിത്സ കിട്ടാത്ത ഒരുപാട് കുഞ്ഞുങ്ങൾ അവിടെ ചികിത്സിക്കാൻ ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ പോലും അതിനനുസരിച്ചുള്ള ഡോക്ടേഴ്സോ വിദഗ്ധരായ ചികിത്സകരോ ഇല്ലാത്ത വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ, അതിൽ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു എത്യോപ്യയും നൈജീരിയയും പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഡോക്ടേഴ്സ് പറഞ്ഞു ഞങ്ങൾ അവിടെ പോകാൻ തയ്യാറാണ് എന്നുള്ളത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു റൊട്ടേറിയൻ തീരുമാനിച്ച ലോകത്ത് എവിടെയും വലിയ മാറ്റങ്ങൾക്ക് സാധ്യമാണ്. അതിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ആസ്റ്റർ വളണ്ടിയർമാരും പ്രവർത്തിക്കുന്നത്. സമൂഹത്തിൽ ഏറ്റവും സഹായം ആവശ്യമായ ആളുകൾക്ക് അത് എത്തിച്ചു നൽകാൻ ആസ്റ്റർ മിംസ് എന്നും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും റോട്ടറി ക്ലബ്ബുമായി ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും Aster MIMS Kannur chief operating officer doctor Anoop നമ്പ്യാരും പറഞ്ഞു.
നമുക്ക് we have hospitals, around 20 hospitals across India, but our Aster volunteers or our voluntary services reaches across the world. I think ഈ ഒരു രണ്ട് unit, the two brands coming, അത് ഒരു one of the most powerful thing ആണ്. I think I would like to thank Lukmanji and the Rotary Club for taking this initiative.
And just coming on to MIMS, MIMS ആണ് is the mother of all our hospitals in India. MIMS ആണ് ഫസ്റ്റ് ആസ്റ്ററിൻ്റെ first hospital in India that was started in the early 2000. അത് മാത്രമല്ല, and it is the first NABH hospital. നമ്മളിപ്പോൾ NABH ഇപ്പോൾ എല്ലാം കോമൺ ആണ്. എല്ലാ ഹോസ്പിറ്റലിൽ, ഏത് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും NABH കാണും. But you should remember that back in 2000, Aster MIMS Calicut was the first hospital in India to get accredited. So you must know that how much of quality care is being given at that institute. And we all follow that.
കേരളത്തിലുടനീളം സ്ക്രീനിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ശസ്ത്രക്രിയ ആവശ്യമുള്ള കുട്ടികളെ കണ്ടെത്തി കോഴിക്കോട് ആസ്റ്റർ മിംസിൽ വെച്ച് സൗജന്യമായി ചെയ്തു കൊടുക്കുക എന്നതാണ് പദ്ധതിയുടെ രീതിയെന്ന് Gift of Life project chairman Sunil Kanaran പറഞ്ഞു. Rotary club president doctor K P Anilkumar, rotary മുൻ governor doctor Santhosh Sridhar, Aster MIMS paediatric cardiology വിഭാഗം ഡോക്ടർ രേണു പി കുറുപ്പ്, കാർഡിയാക് സർജന്മാരായ doctor Girish Warrier, doctor Sabarinath Menon, rotary Kannur central chapter president Ananthanarayanan, മുൻവർഷത്തെ president Rajesh Alora, gift of life secretary R Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. 9961997779 എന്ന നമ്പറിൽ പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാമെന്നും റോട്ടറി ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kannur.